ആ ആൻ, ഞാൻ വീട്ടിലെത്തി.
എന്നാ ഓൺലൈനിൽ വാ.
ഒന്ന് ഫ്രഷായിട്ട് വരാം, ഒരു 10 മിനിറ്റ്.
Okay.
Okay.
Hi,
Hi.
എന്താ ക്യാമറയൊക്കെ ആയിട്ട്?
ഓ, പണ്ട് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുമ്പോൾ കിട്ടിയ ശമ്പളം കൂട്ടി വെച്ച് വാങ്ങിയതാ. കല്യാണ ഫോട്ടോഗ്രാഫറായിട്ട് വർക്ക് ചെയ്യാൻ പോകണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ഇതും കൊണ്ടാ.
ഓ, ഞാനൊരു കാര്യം പറയട്ടെ. ഇന്ന് ഈ ക്യാമറയ്ക്ക് പ്രിയപ്പെട്ട ആരെയോ കണ്ടു. അതല്ലേ ഇപ്പൊ ഈ ക്യാമറ പുറത്തെടുത്ത്?
ആള് ഭയങ്കരയാണല്ലോ.
ഞാനിത് ഗൂഗിളിൽ വായിച്ചതാ.
ഓ
ഇതുപോലെ കെട്ടിയന്മാരുടെ കള്ളം കണ്ടുപിടിക്കാനുള്ള പല നമ്പറുകളും ഞാൻ ഗൂഗിളിൽ നിന്ന് തപ്പിയെടുത്തിട്ടുണ്ട് മോനെ. So beware.
ഓ, അപ്പൊ പഴശ്ശിയുടെ യുദ്ധങ്ങൾ കമ്പനി കാണാൻ തുടങ്ങുന്നതേയുള്ളൂ അല്ലേ?
ആ, ഞാൻ വിളിച്ചപ്പോ എവിടെയായിരുന്നു? ആരെയോ കണ്ട്? Tell me. പറ. എന്താ ആലോചിക്കുന്നത്?
ഞാൻ ഭയങ്കര ഫ്രാങ്കാ, എൻ്റെ ഉള്ളിൽ കള്ളത്തരമില്ല. പിന്നെ ഞാൻ എന്തിനാ ഒളിക്കുന്നേ? ഞാൻ എൻ്റെ പഴയ കാമുകിയെ കല്യാണം വിളിക്കാൻ പോയതാ.
വെറുതെ അല്ല ഗൂഗിളിൽ പറഞ്ഞിരിക്കുന്നത്. How dare you? Hey, what happened to you?
Gargle ചെയ്തതാ. സൗണ്ടിൻ്റെ ഒരു കാര്യം. ഞാൻ ഭയങ്കര ഫ്രാങ്ക് ഉണ്ടല്ലോ എൻ്റെ ഫ്രണ്ട്, അവൻ്റെ കല്യാണം ഈ ക്യാമറ കൊണ്ടെടുത്ത ഫോട്ടോസ്. ഞാൻ അവൻ്റെ വീട് വരെ ഒന്ന് പോയതാ. അവനടിച്ച് പൂസായിട്ട് അവൻ്റെ വൈഫ് ഡെയ്സിയായിട്ട് ഭയങ്കര വഴക്ക്. അപ്പം അതൊന്ന് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോഴാ താൻ അവിടേക്ക് വിളിച്ചത്. പിന്നെ അവിടെ വെച്ചൊന്നും പറയാൻ പറ്റില്ലല്ലോ. പിന്നെ നാളെ നമുക്കൊന്ന് കാണണം.
എന്തിനാ?
കണ്ടിട്ട് കാര്യമുണ്ട്.
ഓക്കെ.
അല്ല, ഒന്നുമില്ലേ, പട്ടിണിപ്പാവങ്ങളാണ്.
എന്ത് വേണം?
കല്യാണം വരെ ഒരു ഇന്ധനം.
പോടുന്നു.
ആ, ആരും കാണില്ലെന്നേ, ഗൂഗിൾ മാത്രമേ കാണുള്ളൂ. ഉള്ളതുകൊണ്ട് ഓണം പോലെ.
There's a magic spinning everywhere.
Love is floating in the air. It's me and you together. It's the heart that God is taking, singing, laughing, sharing and caring. It's me and you together.
ഇന്നലെ നിന്റെ ഫ്രണ്ട്സിന്റെ മുന്നിൽ ബോറന്നായില്ല.
ഏയ്, പേടിച്ചുപോയി. Varghese uncle, Varghese uncle. Hi uncle.
Hi. Licence എടുക്കുന്നതിന് മുമ്പ് കറക്കം തുടങ്ങിയോ? പെറ്റി അടിക്കട്ടെ?
ലൈസൻസ് ഇല്ലെങ്കിലും ലേണേഴ്സ് ഉണ്ട്. പിന്നെ ട്രാഫിക് റൂൾസും തെറ്റിക്കില്ല.
ശരി, വരട്ടെ. ഓക്കെ.
ആ, ഓക്കെ.
പോവാ.
Bye Ann.
ശരി.
ആ ഡ്രൈവ് ചെയ്തതേ നോർത്ത് CI Christy Pereira. എന്നെ കെട്ട അങ്കിളിന്റെ പിന്നാലെ കുറെ നടന്നതാ.
ഓ,
പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം, പ്രണയവല്ലി പുഞ്ചിരിച്ച ദിവ്യയാമം, പൂക്കളും പുഴകളും പൂങ്കിനാവിൻ ലഹരിയും ഭൂമി സുന്ദരം.
എബി, എന്തിനാ എന്നെ കാണുമെന്ന് പറഞ്ഞ്?
സി, നമ്മുടെ കല്യാണത്തിന് ഞാൻ 6 ദിവസമേ ഉള്ളൂ. ഇപ്പോഴും നമ്മൾ പലതും തുറന്ന് സംസാരിച്ചിട്ടില്ല.
Like what?
നമ്മുടെ ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ, ഈ പരസ്പരം കണ്ണി നോക്കിയിരിക്കലല്ല,
മാരീഡ് ലൈഫ് ഒരുമിച്ച് ഒരേ ഡിറക്ഷനിൽ
നോക്കാൻ പറ്റണം.
Oh nice. ഇതിപ്പോ എവിടുന്ന് കിട്ടി?
ഇതൊക്കെ നേരത്തെ ഉള്ളിലുള്ളതാ. പിന്നെ ഓരോ അവസരങ്ങളിൽ ഇതൊക്കെ പുറത്തു വരുന്നേ ഉള്ളൂ. Thank you. ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മൾ ഷെയർ ചെയ്തിരിക്കണം. ഇപ്പോൾ ഞാൻ എൻ്റെ കാര്യം പറയാം. എൻ്റെ ഓരോ വർക്കും കഴിഞ്ഞാൽ ഞാൻ മുങ്ങുന്ന കൂട്ടത്തിലാ. ഊര് ചുറ്റാൻ.
ആ,
ഞാനൊരു റോമിംഗ് കാത്തലിക്കാ. മരിക്കുന്നതിന് മുമ്പ് മാക്സിമം സ്ഥലം കാണുക, അതാണ് എൻ്റെ ലക്ഷ്യം.
പുതിയ സ്ഥലങ്ങളിൽ പോകുന്നത് എനിക്കും ഇഷ്ടാ.
ആണോ? ഹാവു, രക്ഷപ്പെട്ടു.
കണ്ടു തീർക്കേണ്ട സിറ്റീസിന്റെ ലിസ്റ്റ് വരെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
സിറ്റീസിലേക്കാ എൻ്റെ യാത്രകള്. സിറ്റീസിലേക്കല്ല, പല ജോഗ്രഫിയിലുള്ള മലകളിലേക്ക്, കാടുകളിലേക്ക്, മരുഭൂമിയിലേക്ക്.
പിന്നെ
എന്നെ താല്പര്യമില്ല? ഓ,
സി, കല്യാണം കഴിഞ്ഞാൽ മോഡലിംഗ് കണ്ടിന്യൂ ചെയ്യാനൊന്നും എനിക്ക് താല്പര്യമില്ല. കൊച്ചിയിലൊരു ഫാഷൻ സ്കൂൾ തുടങ്ങണം. കുറേ ഫാഷൻ ഷോസും ഇവൻസും ഒക്കെ ഓർഗനൈസ് ചെയ്ത് അങ്ങനെയൊരു ലൈഫ് എൻ്റെ വലിയൊരു സ്വപ്നം.
നല്ലതാ. പക്ഷേ ഞാൻ എൻ്റെ യാത്രകളൊക്കെ മാറ്റിവെച്ച് വീട്ടിലിരിക്കുമ്പോൾ കൂടെ താനും ഉണ്ടാവണ്ടേ?
ആക്ച്വലി നമ്മൾ രണ്ടുപേരും സിംഗിളായിരുന്നപ്പോഴുള്ള സ്വപ്നങ്ങളെക്കുറിച്ച് സംസാരിച്ച് അതൊക്കെ മാറ്റിവെച്ച് ഇനി നമ്മൾ ഒരുമിച്ചുള്ള സ്വപ്നങ്ങളാണ് കാണേണ്ടത്, right?
Absolutely.
Then start dreaming.
Hey, phone.
Censor ബോർഡിൽ നിന്നാവും അവരെ ഈ സമയത്ത് കത്തി വയ്ക്കാൻ നോക്കൂ. കണ്ട, ഫോൺ കട്ടായി. വെറുതെ മൂഡ് കളയാനായിട്ട്.
It sounds urgent.
Hello
ഞാനാ സിനി.
ഹലോ,
എനിക്കൊന്ന് കാണണം,
ആ
കാര്യമുണ്ട്, കണ്ടേ പറ്റൂ.
ഏത്? അല്ല, എന്തിന്? ഓ ആ ശരി, ഓക്കെ.
ആരാ?
ആ സിനു ഫ്രാങ്കോ അവരമ്മിൽ വീണ്ടും പ്രശ്നം തുടങ്ങിയത്. ഞാൻ പെട്ടെന്ന് ചെല്ലണമെന്ന്. ഈ തിയേറ്ററുകാർ പറയുന്ന ശരി. എവിടെയാ?
ഞാൻ എബീനെ കണ്ടു, തിരിഞ്ഞു നോക്കൂ.
എന്താ, എന്തു പറ്റി? എന്താ പ്രശ്നം?
എബി എന്നെ ഇന്നലെ ഒരു സിഗരറ്റ് പാക്കറ്റ് എൻ്റെ ഫ്ലാറ്റിൽ മറന്നു വെച്ചിട്ട് പോയി.
ഓ, അപ്പൊ അത് അവിടെയാണല്ലേ മിസ്സായത്.
മോനത് സ്കൂളിൽ കൊണ്ടുപോയി കൂട്ടുകാരോട് കത്തിച്ച് വലിച്ചു. കുട്ടികൾക്ക് എടുക്കാൻ പാകത്തിന് മറന്നു വെച്ചത് പപ്പയായതുകൊണ്ട് പപ്പ തന്നെ സ്കൂളിൽ ചെല്ലണമെന്ന്. നാളെയാണെങ്കിൽ അലക്സും വരും.
ഇതിനാണ് അത്ര ടെൻഷൻ അടിച്ച്? കല്യാണം വിളിക്കാൻ വന്നപ്പോ ഞാൻ അതവിടെ മറന്നു വെച്ചെന്ന് അലക്സിനോട് പറഞ്ഞാ പോരെ?
അത് പറയാൻ പറ്റില്ല, പ്രശ്നവും.
ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആണെന്ന് പറഞ്ഞിട്ട്, ഒരേപോലെ ചിന്തിക്കുന്നവരാണെന്നൊക്കെ പറഞ്ഞിട്ട്, ഒരേ ഡയറക്ഷനിലേക്ക് നോക്കുന്നവരാണെന്നൊക്കെ പറഞ്ഞിട്ട്.
നുണയായിരുന്നല്ലേ?
എൻ്റെ കൂടെ ഇപ്പോൾ പ്രിൻസിപ്പളിൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ റിലേറ്റീവ് ആണെന്നും സിഗരറ്റ് പാക്കറ്റ് നീ മറന്നു വെച്ചെന്നും പറയണം. That's all.
പ്രിൻസിപ്പളിന്റെ വീട്ടിലാ? സ്കൂളിൽ പോയാ പോരെ?
ഈ 5 മണി നേരത്തോ?
എന്നാ പിന്നെ നാളെ പോവാം.
അയ്യോ അത് പറ്റില്ല, വെളുപ്പിന് മദ്രാസ് മെയിലിൽ അലക്സ് വരും.
ആ ടോക്കിയോന്ന് മദ്രാസ് മെയിലാ. ടോക്കിയോ, ഹിന്ദി സിനിമ, അമിതാഭ് ബച്ചൻ, എന്തൊക്കെയായിരുന്നു. ഹസ് തമിഴ്നാട്ടിൽ പോയതാ അല്ലേ?
வச்சுக்கவா ஒன்ன மட்டும் நெஞ்சுக்குள்ள, சத்தியமா நெஞ்சுக்குள்ள ஒண்ணும் இல்ல. வச்சுக்கவா ஒன்ன மட்டும் நெஞ்சுக்குள்ள, சத்தியமா நெஞ்சுக்குள்ள ஒண்ணும் இல்ல. சொக்க தங்க.
ശേ, ഇന്നലെ ഉറക്കം കളഞ്ഞത് മിച്ചം. ഇപ്പൊ കംപ്ലീറ്റ് പിടികിട്ടി. ഓക്കെ, എവിടെയാ പ്രിൻസിപ്പളിന്റെ വീട്?
ഇവിടെ നിർത്തിയാൽ മതി. ദാ
ശരി, എവിടെയാ?
ദാ അവിടെ.
ആ, ഇത്രയും ദൂരം ഉണ്ടായിരുന്നല്ലേ? It's getting late. എന്നോട് ഞാൻ എന്ത് പറയുന്നു?
പരസ്യമെടുക്കലല്ലേ പണി, കൺവിൻസിംഗ് ആയി നുണ പറയാനാരും പഠിപ്പിക്കണ്ടല്ലോ.
അവളുടെ
സുരേന്ദ്രൻ സാറുണ്ടോ?
വേദിയുടെ ഗസൽ സന്ധ്യയ്ക്ക് പോയിരിക്കുക.
എവിടെയാ?
ലേമരടി ഹോട്ടലിന്റെ ഓഡിറ്റോറിയത്തിലാ. നിങ്ങള് സിറ്റിയിലേക്കാണോ? ആ, ദേ അവിടെ നിർത്തിയാ മതി.
ആ
thanks.
ശരി.
അതെ, ഞാനിവിടെ ഇറങ്ങിയിട്ട് ഒരു ഓട്ടോ വിളിച്ചു വരാം.
എന്തിനു നേരം കളയാനോ? എനിക്ക് ഈ പണി പെട്ടെന്ന് തീർത്തിട്ട് വേണം പോവാൻ. കല്യാണാണേ.
എവിടെ നോക്കിയാ വണ്ടി ഓടിക്കണേ? ആളെ മെനക്കെടുത്ത് വണ്ടി എടുത്ത് മാറ്റണപ്പാ.
ഇങ്ങോട്ട് വാ.
റോഡിന്റെ നടുക്കൊണ്ട് പോലെ വർത്താനം പറയണേ.
ഹോട്ടലാ, ഒരുമിച്ച് കയറണ്ട. ഞാൻ പ്രോഗ്രാം ഹാളിൻ്റെ മുമ്പിൽ വന്നോളാം.
Hello Ann. ആ ആൻ, ഞാൻ ഡ്രൈവിങ്ങിലാ, ഇപ്പോൾ വിളിക്കാം. വേഗം വെച്ചോ, ട്രാഫിക്.
പ്രിൻസിപ്പൽ അകത്തുണ്ട്.
അകത്ത് പരിചയക്കാരാരെങ്കിലും?
ജസ്റ്റ് നോക്കി, ആരുമില്ല.
നീ ഇപ്പോൾ പാടാൻ പോവാറില്ലേ? ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, പഴയ ചുരുണ്ടുകൂടി തന്നെ നിനക്ക് ചേരുന്നത്. എന്തിനു സ്ട്രൈറ്റൻ ചെയ്തേ? ഓ മനസ്സിലായി, അതിൻ്റെ വിഷമം നിന്റെ ഫേസ്ബുക്കിൽ നിന്ന് വായിച്ചെടുക്കാൻ പറ്റണ്ട്.
ഹലോ. അയ്യോ സോറി, ആള് മാറിപ്പോയി. Back similar looking. I am just miss to I so.
വന്നവനും പോണവനൊക്കെ എൻ്റെ മക്കിട്ട് വരണം എന്തിന്?
ഓ, 5:50 തുടങ്ങണം.
ശരി.
ഓക്കെ.
എക്സ്ക്യൂസ് മീ സർ, ഞാൻ തേർഡ് ബിയിലെ ജിത്തുവിന്റെ മദറാണ്. ഇന്ന് വന്ന് കാണാൻ പറഞ്ഞിരുന്നു. ഇത്
ഇതെൻ്റെ കസിൻ സിസ്റ്ററാണ്. ഞാനാണ് ഇവരുടെ വീട്ടിൽ ആ സിഗരറ്റ് പാക്കറ്റ് മറന്നു വെച്ച ആള്. ഇത് വേറെ.
വാ. Sir sir sir,
Excuse me sir. Sir, ഞാനാണ് സാറിനെ വിളിച്ചത്.
You please try to make him understand.
yes yes, I will convince him.
I am sorry, I am sorry sir.
Now it's okay.
Thank you sir.
ദേ, ഞാനായിട്ടുണ്ടാക്കിയ പ്രോബ്ലം ഞാനായിട്ട് തന്നെ തീർത്തുന്നുണ്ട് കേട്ടോ. ഏത് നേരത്താണ് അവ കല്യാണം വിളിക്കാൻ വരാൻ തോന്നിയത്?
Excuse me.
Yes,
Hi, Aby അല്ലേ? സിനി. നിങ്ങൾക്ക് ഭർത്താവും പിള്ളേരൊക്കെ ഉള്ളതല്ലേ? അടുത്ത ആഴ്ച നിങ്ങളുടെ കല്യാണമല്ലേ? എന്നിട്ട് നിങ്ങൾ ഈ ബന്ധം കണ്ടിന്യൂ ചെയ്യുന്നത് ശരിയാണോ?
നിങ്ങളാരാ?
ഞാനാരും ആയിക്കോട്ടെ, നിങ്ങൾ ഈ ചെയ്യണത് ശരിയാണോ?
ഏ കമാൻ, സ്റ്റോപ്പ് that. പറയണേക്ക് നിങ്ങളുടെ ഫുൾ ഡീറ്റെയിൽസും എനിക്കറിയാം. ഞാൻ വിചാരിച്ചാലേ നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതം ഇപ്പം ഈ നിമിഷം ഇല്ലാതാവും. ആ, അങ്ങനെ അങ്ങ് പോയാലോ?
തനിക്ക് എന്താ വേണ്ടേ?
എല്ലാത്തിനൊരു തെളിവ് നല്ലതല്ലേ?
3 ദിവസം കാണിച്ചിട്ടുണ്ടല്ലോ. എടാ ഫോൺ അത് ഡിലീറ്റ് ചെയ്യാൻ.
എബി,
സിനി പൊക്കോ.
അങ്ങനെ അങ്ങ് രക്ഷപ്പെട്ടാലോ?
എന്നാണ് സാറേ നോക്കിയിട്ട് നടന്നൂടെ? എവിടെ നോക്കിയിട്ടാ നടക്കുന്നേ സാർ? ഇതിന് സമാധാനം പറഞ്ഞിട്ട് പോയാൽ മതി സാർ.
സോറി സോറി മനൊന്നും മാറി, എനിക്ക് ധൃതിയിൽ.
എന്തെങ്കിലും കുറച്ച് കാശങ്ങ് താ സാറേ പ്ലീസ്. എന്റെ ശമ്പളത്തെ അവർ പിടിക്കും. എല്ലാം അവരെന്നെ നമ്മളെ ജോലി പോകുന്ന കേസാണ് സാറേ, പ്ലീസ് എന്തെങ്കിലും ഒന്ന് താ.
മോനെ ഞാനല്ല, ഞാൻ.
എന്റെ കോപ്പ തട്ടിയ കോപ്പ.
ഹലോ സിനി, എവിടെയാ?
ഞാൻ പുറത്തെത്തി.
അയാൾ എന്തെങ്കിലും
എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ഞാൻ ഓടി രക്ഷപ്പെട്ടു.
വേറെ കുഴപ്പമൊന്നുമില്ല?
ഇല്ല.
ഓക്കെ.
ഇത് ബോംബെ മോഡലാ. അവളെ ഞാൻ വിളിച്ചിരുന്നടാ. അവള് വിളിച്ചപ്പോൾ ഒടുക്കത്തെ ഇംഗ്ലീഷ്, ഞാൻ റേഞ്ചിലെന്ന് പറഞ്ഞ് കട്ട് ചെയ്തു.
ആ.
ആ വാ ഇരിക്കി.
ഹായ്. ഹലോ.
മഞ്ജുഷ
ആ, ഞാൻ ചാനലിലെ കുക്കർ ഷോയിൽ കണ്ടിട്ടുണ്ട്.
ആ.
റിസപ്ഷൻ്റെ കാറ്ററിംഗ് ഏറ്റെടുത്തപ്പോൾ പോലും നിന്നെ പരിചയപ്പെടാൻ നടക്കാണ്.
ഉം.
റിസപ്ഷൻ്റെ മെനു ഫിക്സ് ചെയ്യാൻ. മെനു
കല്യാണത്തിന് വീഞ്ഞു തീർന്ന വെള്ളം വീഞ്ഞാക്കി തരും, അതാ പാർട്ടി. അതുകൊണ്ട് കല്യാണത്തിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങളും ഇവനെ ഏൽപ്പിച്ചിരിക്കുക.
ഉം.
എല്ലാം ഇവനോട് ഡിസ്കസ് ചെയ്താൽ മതി.
ഉം.
ഞാൻ പോരാ.
ആ.
ഞാനപ്പോഴേ പറഞ്ഞില്ലേ,
ഏ?
അവൻ മാറിത്തുന്ന കണ്ടാ. ബീർ കഴിക്കി, ബീർ കഴിക്കടി.
ഏ? അല്ല, ഇപ്പൊ വേണ്ട.
കല്യാണം കഴിക്കാനല്ലേ, ബീർ കഴിക്കാനല്ലേ പറഞ്ഞു. നീ കഴിക്കി.
നഗരത്തിലെ പ്രമുഖ ഹോട്ടലിന്റെ ബേസ്മെന്റ് പാർക്കിൽ വധശ്രമം. തിരുവനന്തപുരത്തെ ജുമൈറ ഇന്റർനാഷണൽ ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ മാനേജറായ ബൈജു രാജിനെ ഇന്ന് വൈകിട്ട് 6:30-യോടെയാണ് കൊച്ചി നഗരത്തിലെ ഒരു പ്രമുഖ ഹോട്ടലിൽ വെച്ച് ആക്രമിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. തലയ്ക്കും കൈകാലുകൾക്കും സാരമായി പരിക്കേറ്റ ബൈജു രാജ് എറണാകുളത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ അബോധാവസ്ഥയിലാണ്. ടൂറിസം മന്ത്രി ശിവപ്രസാദിന്റെ സഹോദരി ഭർത്താവായ ഇദ്ദേഹം ഭാര്യയുമായി ബന്ധം വേർപിരിഞ്ഞ് കഴിയുകയാണ്. ആക്രമണത്തിൽ മന്ത്രിക്ക് പങ്കുണ്ടെന്ന് ബൈജുരാജിന്റെ ബന്ധുക്കൾ ആരോപിച്ചു. അക്രമികൾ ഹോട്ടലിന്റെ CCTVയുടെ സെർവർ തകർത്തതിനാൽ സംഭവസ്ഥലത്തെ ദൃശ്യങ്ങൾ ലഭ്യമല്ല എന്നത് പോലീസിനെ കുഴയ്ക്കുന്നുണ്ട്. നോർത്ത് CI Christy പെരേരയുടെ നേതൃത്വത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണെന്ന് മന്ത്രി.
വലിയൊരു ആപത്തിൽ നിന്നാണ് നീ രക്ഷപ്പെട്ടിരിക്കുന്നത്. ഇവളെ ഈ ആപത്തിൽ നിന്ന് രക്ഷിച്ച CI Christy പെരേരയാണ് ഇവളെ കെട്ടാൻ പോകുന്നത്.
സാറിന്റെ മനസ്സിലും പൊട്ടിയ ലഡു. പോടാ ചേറ്റ ക്രിസ്റ്റി.
ഇനിയിപ്പോ ടെൻഷൻ അടിച്ചിട്ട് എന്താ കാര്യം? നമുക്ക് ആനെ ചെന്നുകൊണ്ടെല്ലാം തുറന്നു പറഞ്ഞാലോ?
ആലോചിച്ചതാ. സിനിയെ കല്യാണം വിളിക്കാൻ പോയത് മുതല് ഇതുവരെ പറഞ്ഞതൊക്കെ കള്ളമെന്ന് പറയേണ്ടി വരും. തുടക്കത്തിൽ ഇത്രയും കള്ളത്തരം കാണിച്ചെന്നെ പിന്നെ അവള് ലൈഫിൽ വിശ്വസിക്കൂ? ഇനി അങ്ങോട്ട് ഒന്നിച്ച് ജീവിക്കേണ്ടവരല്ലേ?
പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ബൈജുരാജിന്റെ ഫോണിലാണെങ്കിൽ നിങ്ങളുടെ ഫോട്ടോയും ഉണ്ട്.
അത് ആനിന്റെ ACP ഞങ്ങൾ കണ്ട പ്രശ്നം തന്നെയാ. ബൈജുരാജിനെ അറ്റാക്ക് ചെയ്ത് ഞാനല്ല എന്ന് പ്രൂവ് ചെയ്യണമെങ്കിൽ ഈ ബൈജുരാജ് എന്തിനാ ഞങ്ങളുടെ പുറകെ വന്നേന്നറിയണം. രാജാവേ, ഈ കല്യാണം കൂടി മുടങ്ങിയ പിന്നെ നാട്ടുകാരെയോ വീട്ടുകാരെയോ ആരെയും ഫേസ് ചെയ്യാൻ പറ്റില്ല. ഞാൻ പിന്നെ
നീ വെറുതെ വേണ്ടാത്തതൊന്നും.
അതെ, തൽക്കാലം നമ്മുടെ ഫ്രണ്ട്സ് അറിയണ്ട. ഏതെങ്കിലും ഒരു കൊരങ്ങനെ സ്വന്തം ഭാര്യയോട് പറയാൻ തോന്നിയ അത് മതി.
അതെ,
സിനിയും കൂടെ ബാധിക്കുന്ന കാര്യമാണ്.